മെയ് മുപ്പത്തൊന്ന് മാധവിക്കുട്ടി എന്ന കമലാ സുരയ്യയുടെ ഓർമ്മദിനം. ഞാനൊരു പൊന്മാനായി മടങ്ങിവരും. എന്നിട്ട് ഓരോ മരച്ചില്ലകളിലും കുളത്തിനു മീതെയും തൊടികളിലൂടെയും പറന്നു നടക്കും. ആമിയുടെ ബാല്യചാപല്യങ്ങളും കമലയുടെ കൗമാരസ്വപ്നങ്ങളും മാധവിക്കുട്ടിയുടെ യൗവന തീക്ഷ്ണതയും കമലാ സുരയ്യയുടെ തൂലികയിൽ നിറഞ്ഞുനിന്നിരുന്നു. കമലാദാസായി ഇംഗ്ലീഷ് സാഹിത്യലോകവും മാധവിക്കുട്ടിയായി മലയാള സാഹിത്യലോകവും അടുത്തറിഞ്ഞ എഴുത്തുകാരി. അനുഭവജ്ഞാനം കൊണ്ട് ജീവിതത്തെ വരച്ചിട്ട എഴുത്തിന്റെ പ്രിയതോഴി. സ്ത്രൈണസങ്കല്പത്തെ ഭാവനകൾക്കപ്പുറത്തെ അനുഭവം കൊണ്ട് തുറന്നെഴുതിയ സ്ത്രീസ്വരൂപം. നാലപ്പാട്ടെ തറവാട്ടിലും നാട്ടുവഴികളിലും എഴുത്തിന്റെ പുതിയ രീതിശാസ്ത്രം പരീക്ഷിച്ച എഴുത്തുകാരി. സർപ്പക്കാവും നീർമാതളവും നിറഞ്ഞുനിന്നു അവിടുത്തെ എഴുത്തുകളിൽ. നാട്ടിൻപുറത്തിന്റെ നിഷ്കളങ്കതയിലും നഗരത്തിന്റെ ക്രൂരതയിലും ആ ജീവിതം സാഹിത്യലോകത്തിന് നവമുഖം നൽകുകയായിരുന്നു. വൈകാരിക നിമിഷങ്ങളിലെ കാമപ്രകടനമല്ല സ്നേഹമെന്നും അത് മനസ്സിന്റെ അടിത്തട്ടിൽ നിന്ന് ഉണ്ടാവേണ്ടതാണെന്നും അവർ വരച്ചിട്ടു. ഗ്രാമീണ സൗന്ദര്യവും നഗരത്തിന്റെ തിരക്കുപിടിച്ച കാഴ്ചകളും എഴുത്തുകളിൽ നിഴലിച്ചുനിന്നു. ഭാവനകൾക്കപ്പുറത്തെ സ്ത്രീസ്വഭാവത്തെ സ്ത്രീഭാവത്തെ പച്ചയായി വരച്ചുകാണിച്ച എഴുത്തുകാരി. ബാഹ്യദർശനത്തിൽ മാധവിക്കുട്ടിയുടെ കവിതകൾ ചെറുതും സുഗ്രാഹ്യവുമാണ്. എന്നാൽ അതിലെ അർത്ഥതലങ്ങൾ വലുതും വിശാലവുമായിരുന്നു. പെൺജീവിതം തുറന്നെഴുതിയ ചുരുക്കം ചിലരിൽ ഒരാളാണ് മാധവിക്കുട്ടിയെന്ന കമലാ സുരയ്യ. പ്രേമഭാജനത്തിനോടുള്ള ഇഷ്ടം കവിതകളായി രൂപം പ്രാപിച്ചപ്പോൾ അതിൽ സൂഫി സാന്നിധ്യം വായിച്ചറിഞ്ഞു അനുവാചകർ. എനിക്ക് സ്നേഹം വേണം, അത് പ്രകടമായി തന്നെ കിട്ടണം. ഉള്ളിൽ സ്നേഹമുണ്ട്, പക്ഷേ പ്രകടിപ്പിക്കാനാവില്ല എന്നതിൽ ഞാൻ വിശ്വസിക്കുന്നില്ല.
നിന്നെക്കുറിച്ചോർക്കുന്ന നിമിഷങ്ങളിൽ മാത്രമാണ് ഞാൻ ജീവിക്കുന്നത്.
ശവകുടീരത്തിൽ വന്ന് പൂവിട്ടാൽ ഞാനറിയുമോ? കമലാ സുരയ്യ. Thank you.